കുട്ടികളെ നന്നാവാൻ അഞ്ച് കാര്യങ്ങൾ ഈ അഞ്ചും ക്ലിയർ അയക്കണോന്ന് നോക്കിയാൽ മതി ഇല്ലെങ്കിൽ ഏതാ ക്ലിയർ കുറവിച്ചാൽ ക്ലിയർ ആക്കിയാ മതി അങ്ങനെ കുട്ടികൾ ആ അഞ്ച് കാര്യം തോനെ പറഞ്ഞാൽ നിങ്ങൾ അടങ്ങാറാക്കണോന്നുമല്ല ഈ അഞ്ചെണ്ണം ക്ലിയർ ഉണ്ടോ എന്ന് മാത്രം നോക്കിയാൽ ഇല്ലേ ആക്കുക ഒന്ന് ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കാം രണ്ട് ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേരെന്നെ ആണോ അയക്കണത് നോക്കുക ഇല്ലെങ്കിൽ എന്താ കട്ട് ഇപ്പൊ ഡേറ്റ് ഓഫ് ബർത്ത് മറ്റേ പിന്നെ ജന സർട്ടിഫിക്കറ്റിലും അതായി സ്കൂളിലും അതായി എസ് എൽ സി ബുക്കിലും ഇനി എന്താക്ക ഇനി നല്ലൊരു പേര് സങ്കല്പിക്കുകയെങ്കിലും ചെയ്യാം ഏറ്റവും ചുരുങ്ങിയത് അങ്ങനെങ്കിലും ചെയ്യാം നല്ലൊരു പേര് നമ്മള് സങ്കല്പിക്കുകയെങ്കിലും ചെയ്യാം അവനാന് പേര് അവനാൻ തന്നെ ഇടാൻ പറ്റും അവനാന് നല്ലൊരു പേര് അവനാൻ തന്നെ സ്വന്തമായിട്ട് തന്നെ ഇടാൻ പറ്റും നല്ല പേര് ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേര് മൂന്നാമത്തേത് ഹലാലും തെയ്യവുമായ ഭക്ഷണം അവനാൻ കഴിക്കുക ബാക്കിയുള്ളവർക്ക് കഴിക്കാൻ കഴിക്കുക നമ്മളെ അധ്വാനിക്കുന്നത് മുഴുവൻ കുട്ടികൾക്ക് നിന്നാൻ കൊടുക്കാനാണല്ലോ നമ്മൾ അധ്വാനിക്കണത് മുഴുവൻ മക്കൾക്ക് നമുക്ക് സ്വന്തമായിട്ട് തിന്നാൻ തോന്നാൻ മതിലൊന്നും ആവശ്യമില്ല നമ്മക്ക് തിന്നിരുന്നരുതിയിട്ട് ഒന്നോട്ട് സംഭവിക്കൂല നമ്മളീ അധ്വാനിക്കുന്നത് മുഴുവൻ മക്കൾക്ക് നിന്നാൻ കൊടുക്കാനാ അത് അറബിനെ എത്തിയിങ്ങാനെ ചേർത്തതാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും അറബിനെ എത്തിയിങ്ങാനും ചേർക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ഭാഷയാണ് അതായത് മേശന്റെ അടിക്കൂടെ വലിച്ചതാണ് ഇവിടെ ഇങ്ങനെ ഉണ്ടാവണേനുസരിച്ച് അവിടെ അറബിങ്ങനെ എത്തിങ്ങാനായി ഇവിടെ ഇങ്ങനെ മൂപ്പരിങ്ങനെ പരാറ്റണ അറബി അവിടെ എത്തിങ്ങാനേല അങ്ങനെ എങ്ങനെ കുട്ടികൾ നേരാവുക അത് തിന്നാലും നേരാവില്ല അത് ഭാര്യ കൊടുത്താലും നേരാവില്ല അത് ഭർത്താവ് തിന്നാലും നേരാവില്ല അത് ഉമ്മ കൊടുത്താലും പറ്റൂല അത് മക്ക് കൊടുത്താലും നേരാവില്ല ആദ്യം കുട്ടികൾ നേരാവണമെങ്കിൽ ഈ പൈസ ഒക്കെ അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് അറബിനെത്തിങ്ങാനും വെട്ടണം സത്യങ്ങളെന്ത് വിചാരിച്ചിട്ടും കാര്യമല്ല ഇങ്ങനെ തന്നെയാണ് സംഗതി ഇങ്ങനെ തന്നെയാണ് നമ്മൾ അധ്വാനിക്കുന്ന മുഴുവൻ മക്കൾക്ക് വേണ്ടിയിട്ടാണ് എന്നിട്ട് അവസാനം ആ മക്കൾ ഉപകാരമില്ലാതെ പോയാൽ എന്ത് ഗുണമുള്ളത് മക്കൾ ഉപകാരം ചെയ്യണമെങ്കിൽ ഹലാലും തൊയ്ബമായ ഭക്ഷണം സ്വന്തമായി കഴിക്കുകയും ഭാര്യ സന്താനങ്ങൾക്ക് അത് കഴിക്കാൻ കൊടുക്കുകയും വേണം അലാലാവണം തൊയ്യപ്പായിരിക്കണം മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം ദീനിയും ദുന്യവിയുമായ ഇൽമ പഠിപ്പിക്കണം ജീവിക്കാൻ ആവശ്യമായ വിവരം പഠിപ്പിക്കണം കുട്ടികളെ വിവരത്തിലെ ഏറ്റവും വലിയ വിവരം ജീവിക്കാനുള്ള വിവരം ഒരാൾക്ക് കുറെ വിവരം ഉണ്ട് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ അതുകൊണ്ടൊരു കാര്യമില്ല വിവരങ്ങളിലെ ഏറ്റവും വലിയ വിവരം ജീവിക്കാനുള്ള വിവരമാണ് അതുകൊണ്ട് ജീവിക്കാനാവശ്യമായ ദീനിയും ദുന്യവിയുമായ ഇൽമ പഠിപ്പിക്കണം നാലാമത്തേത് അഞ്ചാമത്തേത് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞതുവ ചെയ്യണം അമ്മാൻ്റെയും മാപ്പാന്റെയും ഉദ്ധാന്റേ കുട്ടികൾക്ക് ഉപകാരമുള്ള വേറെ ഉണ്ടാവൂല നമുക്ക് ദോരക്കാൻ തീരെ നേരം കിട്ടൂല ദോരക്കാൻ എന്തേലും കൊടുക്കാം ആ കുട്ടികൾ സ്വാധീഹാവാൻ വേണ്ടി തോരന്നോളീവര് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് റുപ്യ എനിക്ക് വരാൻ നേരം ഉണ്ടാവില്ല കേട്ടോ രണ്ടായിരത്തിഇരുന്നൂറ്റിഅമ്പത് തന്നിരങ്കിലും വേണ്ടില്ല വരാൻ നേരം ഉണ്ടാവണം അതാ വേണ്ട മക്കൾക്ക് വേണ്ടി ത്വരക്കാൻ നമുക്ക് തീരെ നേരമില്ല നമ്മൾ കൊടുക്ക കൊടുക്ക വേറെ ആരെങ്കിലും കിട്ടിയാൽ നമ്മക്ക് ഹൈറായി മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞു വാ ചെയ്യണം എന്റെ ഈ ശബ്ദം സഹോദരിമാര് കേൾക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഉമ്മമാര് മനസ്സറിഞ്ഞ് തോരുന്ന ആൾക്കാരാണ് ചരിത്രത്തിലേറ്റവും ശ്രദ്ധേയരായ ആളുകൾ മുഴുവൻ ചരിത്രത്തിൽ ശ്രദ്ധേയരായ മുഴുവൻ ആൾക്കാരും പരിശോധിച്ചാൽ ഇമ്മാര്ന്നവരാണ് സാലിഹി നേരത്തെ മരണപ്പെട്ടു ഉമ്മയാണ് നോക്കിയത് ഉമ്മയാണ് തോരുന്നത്

അല്ലെങ്കിൽ നാൽപ്പതിനായിരം പണ്ഡിതന്മാരെ നേരിൽ കണ്ട് ഇൽമ നേടി ബഹുമാനപ്പെട്ട ഇമാമിനാബുഹി ജന്മന് കണ്ണിന് കാഴ്ച നാലായിരം ഉസ്താദ്മാര് നാലെണ്ണം മര്യാദക്ക് നമുക്കുണ്ടോ അയിതന്നെ ഒമ്പത് ഒന്നാം ക്ലാസ്സിലെ ഇബ്രാഹിം അല്ലാക്കാന് ഓർമ്മ ഉണ്ടോ ആകെ ഉള്ളത് ഒന്നാം ക്ലാസ്സിൽ അബ്രാഹിം അല്ലാക്ക് ആണ് മുപ്പത്തെട്ട് ഓർമ്മയില്ല ഏത് നാട്ടുകാരനെ അല്ലടാ ഇബ്രാഹിം അബ്രാഹിമല്ലാക്ക് ഏത് നാട്ടുകാരനായിരുന്നു എന്റെ സ്ഥാനം പറ്റി വേറെ അവരോട് ചോദിച്ചിട്ടു പോകണം ഇതാണ് കോലം സ്ഥല ഓർമ്മയില്ല നമുക്ക് ആർക്കും ഇല്ല എന്നല്ലേ ഞാൻ പറഞ്ഞത് നല്ലൊരു ശതമാനത്തിന് ഓർമ്മയില്ലാന്ന് ഗുരുനാഥന്മാര് വളരെ പ്രധാനപ്പെട്ടതാണ് അതുകൊണ്ട് ഗുരുനാഥന്മാരെ ഓർമ്മമാണ് ഇല്ലെങ്കിൽ എന്താ കാട്ട അല്ലെങ്കിൽ മരട് പോയിട്ട് ചോദിച്ചോക്കണം അമ്മ ഞാൻ ഇങ്ങനെ മൂക്കൽപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ചെന്നപ്പോ ഒന്നാം ക്ലാസ്സിലുള്ള ഉസ്താദ ആരെയും ചോദിച്ചു നോക്കണം ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് ഒരഞ്ഞൂറിന്റെ പുതിയ നോട്ട് കൊടുത്താണ്ട് ഒന്ന് ദ്വാരക്കാൻ വേണ്ടി പറയണം പോകുമ്പോ ആപ്പിളും വാങ്ങിക്കാടി മരണപ്പെട്ടു പോയ ആളാണെങ്കിൽ ഒരു ചെന്നിട്ടൊരു അസ്സലാമലിക്കും പറഞ്ഞ ഒരു ഫാത്യ ഏതുമായിരുന്ന ആള് അത് രണ്ടും പിടുത്തം കിട്ടണില്ലെങ്കിൽ ഒരു ഫാത്തിയോതിട്ട് പാർസലെങ്കിലും അയച്ചാളെ ജീവിതം മെച്ചപ്പെടും ഈ പറഞ്ഞതൊക്കെ ശരിയാണ് ഇതിൽ എഡിറ്റ് ചെയ്യാനൊന്നുമില്ല കേട്ടോ ഇതിൽ എഡിറ്റ് ചെയ്യാനൊന്നുമില്ല അത് ആദ്യം ഞാൻ വള്ളം കുടിച്ചത് പറഞ്ഞതായിരുന്നു അങ്ങനെ പറയാൻ വേണ്ടി ഒന്നുമില്ല ഈ പറഞ്ഞത് മുഴുവൻ ഇങ്ങനെ തന്നെയാണ് ഞാൻ തന്നെയാണ് എടുത്തോളൂ നാലായിരം സ്ഥാൻമാരാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ്

ബൽവ മൂന്ന് മൂന്ന് പരീക്ഷണങ്ങൾ വിദ്യാർത്ഥി ഗുരുവിനെ ും അത് ഏത് ഗുരുവാണെങ്കിലും പഠിപ്പിച്ച ഗുരുനാഥനാണെങ്കിലും ഗുരുവിനെ ഇൻസൾട്ട് ചെയ്താൽ മൂന്ന് പരീക്ഷണുണ്ടാവും ഗുരുവിനെ ഇൻസൾട്ട് ചെയ്താൽ മൂന്ന് പരീക്ഷണം അവര് ആ ഒന്നാമത്തേത് നിസിയാനുമാല്ലമാനിൽ നിന്ന് പഠിച്ചത് മറന്നു പോകുന്നതാ മൊത്തം മറക്കുന്നല്ല അവനിൽ നിന്ന് പഠിച്ചത് മറുമ മറക്കുക പറഞ്ഞാല് പരീക്ഷക്ക് എഴുതാൻ കിട്ടൊരിക്കലല്ല ഇൽമ് മറക്കാറിഞ്ഞാലേ വിവരം എന്ന് പറഞ്ഞാൽ എന്താ പരീക്ഷക്ക് എഴുതാൻ കിട്ടൂലെന്നല്ല പരീക്ഷക്കോയി എഴുതും ഓന് ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവും ഓന് റാങ്ക് ഉണ്ടാവും ഓന് സ്വർണ്ണ മെഡൽ ഉണ്ടാവും ഓന് റബില്ല മാല കിട്ടും എല്ലാം കിട്ടും ഇൽമിന്റെ മറവി എന്ന് പറഞ്ഞാൽ പഠിച്ചത് ആവശ്യം വരുന്ന സമയത്ത് ഓർമ്മയില്ലാതെ ആണ് മയ്യസ്കാരം പഠിച്ചു കയ്യെട്ടിട്ട് രണ്ടാമത്തെ പഠിച്ചോനെ റബ്ബി ഇനിയിപ്പ എന്താ വേണ്ടത് ഓർമ്മയില്ല ആവശ്യ നേരത്തെ ഓർമ്മ പോകും അതാണ് എൽമിന്റെ മറവിൽ അത് ഗുരുവിനെ നിസ്സാരമാക്കിയവരിനും ഉണ്ടാവും ആവശ്യ നേരത്തെ ഗീറ് മാറ്റാൻ മറക്കുന്നു ഇൻസൾട്ട് ചെയ്താലേ ഗീറ് മാറ്റേണ്ട നേരത്തെ ഓർമ്മ വരണ്ടത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ അതാ ഞാൻ ഗീർ മാറ്റാൻ മറന്നു എന്ന് പറഞ്ഞാൽ ഡിവൈഡർമാ പോയിട്ട് മറിഞ്ഞിട്ടുണ്ടാവും സാധനം ആവശ്യ നേരത്തെ മറക്കും ഗുരുവിനെ നിസ്സാരമാക്കിയാലേ അറിയായിട്ടാണോ അല്ലല്ലോ ഡ്രൈവിംഗ് ഞാൻ ഉദാഹരണം പറഞ്ഞതാണ് ബാക്കിയൊക്കെ അതേമാതിരി തന്നെ ബാക്കിയൊക്കെ അതേമാതിരി തന്നെയാണ് ഗുരുവിനനുസാരമാക്കിയാൽ അവനിൽ നിന്ന് മറക്കും ഒന്ന് രണ്ടാമത്തേത് അനുസാരമാക്കിയാൽ ഒജീനം സൂപ്പർ മാർക്കറ്റ് തുടങ്ങി പൊളിഞ്ഞു ജ്വല്ലറി തുടങ്ങി പൊളിഞ്ഞു കുവൈത്ത് പോയി കോയമായിരും ഖത്തർ പോയി ജയിലായി വേഗം ആലോചിക്ക ഏത് ടീച്ചറെ മശികൊടഞ്ഞത് പെട്ടെന്ന് ഏത് ടീച്ചറെ മഷി കുടഞ്ഞിട്ടുള്ളതെന്ന് ആലോചിക്കേം വരിക ടീച്ചറെ പോയി കാണുക പൊരുത്തപ്പെടിക്ക പോവുക രണ്ടാമത് ഒജീനം ഒരാൾക്ക് ഭക്ഷണം തടയപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ഗുരുവിനെ ഇൻസൾട്ട് ചെയ്തതാണ് ഞാൻ പറഞ്ഞതാണെങ്കിലും സംശയിക്കൊണ്ടുള്ളു പുണ്ണി നബി പറഞ്ഞതാണ് എന്ന് റിസ്ക് റിസ്ക് തടയപ്പെടും ഭക്ഷണം മാത്രമല്ല എല്ലാ വഴിയും ഭക്ഷണത്തിലേക്കുള്ള എല്ലാ വഴികളും റിസ്ക് ഭക്ഷണം ജീവിക്കാൻ ആവശ്യമായ മുഴുവൻ ഉപാധികൾക്കും തന്നെ പറയാം അത് ചെലപ്പം ഗ്ലൂക്കോസേക്കാ സാനം കുത്തിയറണ്ട മേലൂല അത് ജീവിക്കാനാവശ്യമായ ഉപാധികൾക്കാണ് പറയുന്നത് അത് ചിലപ്പോ ഓക്സിജൻ ആയിരിക്കും പലതും ഉണ്ടാവും തടയപ്പെടാൻ തടയപ്പെടുക ജീവിതത്തിന്റെ മാർഗം അവന് തടയപ്പെടും മൂന്നാമത്തേത് സു അന്ത്യം ചീത്തയായി മരിക്കും ഗുരുവിനൻസാരമാക്കിയവ എന്താ അന്ത്യം ചീത്താല് അന്ത്യം നന്നാവുക അന്ത്യം നന്നാവുക എന്ന് പറഞ്ഞാല് ഓൻ എങ്ങനെയാണ് മരിച്ചത് എന്ന് ആളുകളോട് പറയാൻ പറ്റുന്ന രൂപത്തിലാകുന്നതിനാണ് നല്ല മരണം എന്ന് പറയാം നമ്മളൊരാള് മരിച്ചു നമ്മളവിടെ ചെന്നാൽ ചോദിക്കും എന്തായിരുന്നു വാപ്പാക്ക് തന്ന എന്ത് അവസാനം എന്തേ ഉണ്ടായി എന്ന് ചോദിക്കും അപ്പൊ മോൻ പറയും പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല ഷുഗർ കുറച്ച് കൂടുതൽ ഉണ്ടായിരുന്നു എന്നാലും മരുന്ന് വെച്ച് ഇങ്ങനെ പോകുകയായിരുന്നു അതിന്റെ ഇടയില് കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ വിഷാം നമസ്കാരമൊക്കെ കഴിഞ്ഞ് മരിച്ചവർക്ക് യാസീനൊക്കെ ഓതി കുട്ടികളൊക്കെ വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ വാപ്പ നല്ല ഇങ്ങനെ ഇരിക്കുന്നതിൻറെ ഇടയിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു ശ്വാസം ഇങ്ങനെ വന്നു ഒന്നും ഉണ്ടായിരുന്നില്ല കട്ടിലും ഇങ്ങനെ പടിഞ്ഞാട്ട് തിരുമണി കടന്നുങ്ങാണ്ട് ലാഹി ലാഹ ഇല്ലാന്ന് ചെല്ലുങ്ങാണ്ട് നീട്ടി രണ്ട് ശ്വാസം വിട്ടു പിന്നെ വാപ്പ മുണ്ടിയില്ല അത് പറയുമ്പോ തന്നെ ഉള്ള ഒരു രസം തല്ലോ വേറെ ചെറിയ ആൾക്കാരും മരിച്ചു കൊടുത്തിന്നിട്ട് എങ്ങനെ എന്താ പാപ്പാക്ക് ദണ്ണെന്ന് ചോദിച്ചാലും ദണ്ണെന്ന് ചോദിക്കാന്ന് മാത്രല്ലേ വാപ്പ എങ്ങനെ മരിച്ചാരും ചോയിക്കാതിരിക്കട്ടേ എന്ന് ആലോചിക്കുന്നു അല്ലെങ്കിലോ എന്റെ മൊബൈൽ എന്തായിരുന്നു ദണ്ണെന്ന് ചോദിച്ചാൽ പറയും ആ ഒന്നും ഇപ്പൊ പറയണ്ട മരിച്ചു പോയില്ലേ എന്ന് പറയാണെങ്കിൽ നാട്ടുകാരോട് പറയാൻ പറ്റിയ കോലത്തിലല്ല എന്ന് മനസ്സിലാവും നല്ല മരണം എന്ന് പറഞ്ഞാൽ ആളുകളോട് പറയാൻ കഴിയുന്ന രൂപത്തിലാവുക ചീത്ത മരണം എന്ന് പറഞ്ഞാല് ആളുകളോട് പറയാൻ കഴിയാത്ത തരത്തിൽ ആയിത്തീരുക നല്ല മരണം ഗുരുവിനെ ആദരിച്ചവരിൽ ഉണ്ടാവും